വഹാബി പുത്തൻ പ്രസ്ഥാനക്കാരാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വൃത്തികെട്ടവന്മാരെന്ന് നമുക്ക് പറയാം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഒരു സൂഫി മുസ്ലിയാർ അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ വഹാബി പുത്തൻ പ്രസ്ഥാനക്കാരാണ്, അഥവാ മുജാഹിദുകൾ സലഫികളാണെന്ന്. ഇവര് മക്കത്ത് മദീനത്തൊക്കെ പോയി നമസ്കരിക്കുന്ന, പിന്നാലെ നമസ്കരിക്കുന്ന ആളുകൾ, അവിടുത്തെ ഇമാമിമാർ, അവരൊക്കെ ഏറ്റവും വൃത്തികെട്ട ആളുകളുടെ പിന്നാലെയാണ് ഇവർ നമസ്കരിക്കുന്നുള്ളത്. എന്തായിരുന്നാലും ഇദ്ദേഹം അത് പറയാനുള്ള കാരണം എന്താണ്? മുജാഹിദുകൾ സലഫികള് അള്ളാഹുവിന്റെ ഖുർആൻ ഓതി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കും. ആ സമയത്ത് മക്കത്തെയുള്ള മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്തുകളും ഇവർ വിശദീകരിച്ചു കൊടുക്കും. ആ കൊടുക്കുന്ന സമയത്തൊക്കെ ഈ ആയത്തുകളൊക്കെ ഞങ്ങളുടെ ചെയ്തികൾക്ക്, അഥവാ സുന്നി എന്നറിയപ്പെടുന്ന ഈ ആളുകളുടെ ചെയ്തികൾക്ക് എതിരായി അവർക്ക് തോന്നും, ഇത് ഞങ്ങളുടെ വിഷയത്തിൽ ഇറങ്ങിയതാണോ, ഇത് ഞങ്ങൾക്കെതിരാണല്ലോ എന്ന്. ആ ഈ ആയത്തുകൾ ഇവർ പഠിപ്പിക്കാറുണ്ട്. അതാണ് ഏറ്റവും വൃത്തികെട്ട ആളുകളാവാനുള്ള പ്രധാന കാരണം. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വൃത്തികെട്ടവന്മാരെന്ന് നമുക്ക് പറയാം. കാരണം കാഫിര്യങ്ങൾക്കെതിരെ ഇറങ്ങിയ ആയത്തുകൾ സുന്നികൾക്കെതിരെ മുഅ്മിനുകൾക്കെതിരെ പ്രയോഗിക്കുകയാണ്.
പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിലുള്ള എല്ലാ ആയത്തുകളും ജീവനോടെയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ബാധകമാണ്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്ബോധിപ്പിക്കുന്നുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഈ ഖുർആൻ നിങ്ങൾ തദബ്ബുർ ചെയ്യുന്നില്ലേ, അത് വെച്ച് നിങ്ങൾ അമൽ ചെയ്യുന്നില്ലേ? ഈ ഖുർആനിൽ എല്ലാവിധ കാര്യങ്ങളും ഉപമകളോട് കൂടി നിങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. എന്തിനാണ് ചരിത്രങ്ങളും കഥകളും മുൻകഴിഞ്ഞ തലമുറകളെ നശിപ്പിക്കപ്പെടാനുണ്ടായ കാരണങ്ങളും പറഞ്ഞു തരുന്നത്? നിങ്ങളിൽ ആ സംഭവങ്ങൾ വരാൻ പാടില്ല എന്ന് ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ആയത്തുകളും ഹദീസുകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ ചെയ്തികൾക്ക് എതിരാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുകയല്ലേ സഹോദരങ്ങളെ വേണ്ടത്? അപ്പോൾ മുജാഹിദുകൾ ചെയ്യുന്നുള്ളത്, നിങ്ങൾ ഇത്തരം വിശ്വാസ ആചാര കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സത്യനിഷേധിയായി മാറാൻ പാടില്ല, നരകത്തിന്റെ അഹിലുകാരായി മാറാൻ പാടില്ല, ഇതൊന്നും ഇസ്ലാമിന്റെ വിശ്വാസമല്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഞങ്ങൾക്കെതിരായി മക്ക മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്ത് ഞങ്ങൾക്കെതിരെ ഓതുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമുള്ളത്? ഇനി മക്ക മുശ്രിക്കുകൾക്ക് മാത്രമായിട്ട് ഇറങ്ങിയെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ആ ആയത്തുകൾ ഇന്നും പാരായണം ചെയ്യുന്നത്? ഇന്നും എന്തിനാണ് ഖുർആനിൽ ആ വിശ്വാസ ആചാര കർമ്മങ്ങളിലേക്ക് നമ്മൾക്ക് പോകാൻ പാടില്ല എന്നുള്ള ഉത്ബോധനമാണത്. നോക്കൂ, ഇനി അദ്ദേഹം പറയുന്നുള്ള ഇത് ഷിർക്കിനെ കുറിച്ചായിരിക്കും അദ്ദേഹം പറയുന്നുള്ളത്. ഇനി എന്താണ് ഷിർക്ക് എന്ന് നമുക്ക് ആദ്യമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അള്ളാഹുവിന്റെ ഖുർആൻ ഓതിക്കൊണ്ട് പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
ആ മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന ശിർക്ക് അത് അല്ലാഹു അല്ലാത്തതിന് ആരാധന നിർവഹിച്ചു എന്നതാണ്. ഖുർആൻ തന്നെ പറയട്ടെ, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ഓ നബിയെ, തങ്ങൾക്കും സന്ദേശം നൽകി, തങ്ങളെ മുമ്പുള്ള നബിമാർക്കും സന്ദേശം നൽകി, നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ പടച്ചവന് മാത്രം അർഹതപ്പെട്ടൊരു വിഷയത്തിൽ മറ്റൊന്നിനോ മറ്റൊരുത്തർക്കോ കൂറുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യം മറ്റുള്ളതിന് വകവെച്ചു കൊടുത്താൽ അമലുക, നിങ്ങളെ പ്രവൃത്തി അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും. അതുകൊണ്ട് എന്ത് വേണം? ബലില്ലാഹ ഫഅബ്ദുദ്, അല്ലാഹുവിനെ മാത്രം നിങ്ങൾ ആരാധന നടത്തുക. വകും മിനശ് ശാകിരീൻ, നിങ്ങൾ നന്ദിയുള്ളവരിൽ ഉൾപ്പെടുക.
പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഖുർആൻ ഓതിക്കൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു ഇബാദത്തിന്റെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് ശിർക്കായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്, നബിയെ, താങ്കൾ എങ്ങാനും ശിർക്ക് ചെയ്തു പോയി കഴിഞ്ഞാൽ താങ്കളുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിഷ്ഫലമാക്കി കളയും നബിയെ, താങ്കൾ നഷ്ടക്കാരിൽ പെട്ടുപോകും നബിയെ. നഷ്ടക്കാരെന്ന് പറഞ്ഞാൽ എവിടെയാണ്? നരകത്തിന്റെ അവകാശികളായി മാറും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഈ ശിർക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയണമെങ്കിൽ എത്രമാത്രം ഗൗരവമുള്ള വിഷയമായിരിക്കും. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞോ ഇത് എന്നോട് എന്തിനാണ് പറയുന്നുള്ളത്, അത് മക്ക മുശ്രിക്കുകൾക്കല്ലേ ബാധകമാകുക എന്നുള്ളത്? എന്താണ് സഹോദര, ഒന്ന് ചിന്തിക്കണ്ടേ? നോക്കൂ, ഇനി ഷിർക്ക് വിശ്വാസാചാരങ്ങൾ സമസ്തക്കാർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പ്രാർത്ഥന എന്നുള്ളത് ഇബാദത്താണല്ലോ, അതിനൊരു സംശയമില്ലല്ലോ. അദ്ദുആഹു വൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാകുന്നു ആരാധന, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട പ്രാർത്ഥന എന്ന ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് അർപ്പിക്കാം. സമസ്തക്കാർ പഠിപ്പിക്കുന്ന വാദമാണ്. അവരുടെ ചെയ്തികൾ ഒരെണ്ണം ഇദ്ദേഹം സയ്യിദ് എന്ന് പേരെഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം ഇവിടെ നമ്മുടെ ഖലീൽ ബുഖാരിയുടെ സ്ഥാപനത്തിലായിരിക്കാം ഇദ്ദേഹം പഠിക്കുന്നുള്ളത്. ആ ഖലീൽ ബുഖാരി അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്ന ഒരു തെളിവ് നിങ്ങൾ കണ്ടു നോക്കൂ.
ബദരീങ്ങളെ, നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണിക്കൂറുകളോളം നിന്ന രംഗം മാർക്കാൻ മറക്കാൻ കഴിയാത്ത രംഗം. പക്ഷേ അത്ഭുതകരമാം വിധം.
ഉള്ളവരെ, ഈ പ്രാർത്ഥനയാകുന്ന ഇബാദത്ത്, ഈ ദുആ, ഇത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കാണ്, നിങ്ങൾക്ക് ശാശ്വതമായ നരകം കിട്ടും. അതുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം, അഥവാ നിങ്ങൾ മുശ്രിക്ക് ആവാൻ പാടില്ല, നിങ്ങൾ നരകത്തിന്റെ അവകാശിയാവാൻ പാടില്ല എന്ന് അവരെ ഉത്ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളെ മുശ്രിക്കാക്കുന്നു. അത് വിട്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ ഇവർ തയ്യാറല്ല. കാരണം ഇവരുടെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഫത്താവ മൊഹീസുന്ന അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, മൊഹിദ്ദീൻ ശൈഖയെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നുള്ള രൂപത്തിൽ മരണപ്പെട്ടു പോയ ആളുകളോട് പ്രാർത്ഥിക്കാം. നുസ്രത്തുൽ അനാം എന്നുള്ള ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഖബർ സന്ദർശന വേളയിൽ ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക മാത്രമല്ല, ആ ഖബറാളികളോട് നേരിട്ട് പ്രാർത്ഥിക്കാം. ഇവർ ഖബർ കെട്ടി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ഖബർ എന്തിനാണ് ഇവർ കെട്ടിപ്പൊക്കുന്നുള്ളത്? അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ, അവരിൽ ഭരമേൽപ്പിക്കാൻ, അവരോട് പ്രാർത്ഥിക്കാൻ.
കാരണം ഒരാൾ വീട്ടിൽ നിന്ന് ഒരു ഒരു ഷെയ്ഖിന്റെ അല്ലെങ്കിൽ ഒരു മഹാന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഖബറിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഖബറിലുള്ള ആളുകൾ ഞങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കും, അള്ളാഹുവിനോട് ശുപാർശ നൽ ചെയ്ത് ഞങ്ങൾക്ക് അത് വാങ്ങിത്തരും. അവരെ പ്രീതിപ്പെടുത്തിയാൽ, അവിടെ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാൽ, അവിടെ പട്ടി വിരിച്ചാൽ, അവിടെ പോയി തഅലീം ചെയ്താൽ, അവിടെ വിളക്ക് കത്തിച്ചാൽ, അങ്ങനെയൊക്കെ അവരെ ആദരിച്ചാൽ അവരെ അള്ളാഹുവിൽ നിങ്ങൾ നമുക്ക് ശുപാർശ ചെയ്തും ചെയ്തു തരും. അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ് ഈ ആളൊക്കെ. ഇത് തന്നെയായിരുന്നു മക്ക മുശ്രിക്കുകൾ പറഞ്ഞിരുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്തു തരാൻ സാധിക്കാത്ത ആളുകളെ അവർ വിളിക്കുന്നു. എന്നിട്ട് എന്താണ് പറയുന്നുള്ളത്? വയഖൂലൂന, അവർ പറയുകയും ചെയ്യും, ആ ഹുലായി ശുഫആഉനാ ഇൻദല്ലാ, ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരുന്ന, ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ആളുകളാണ്. ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഞങ്ങൾക്ക് അള്ളാഹു ഞങ്ങൾക്ക് തരും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് ഞങ്ങളെ യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ്, നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ആളുകൾ ചെയ്തിരുന്നത്. ഇന്നും അതന്നല്ലേ സഹോദരങ്ങളെ സമൂഹത്തിൽ ചെയ്യുന്നുള്ളത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ശാശ്വതമായിട്ടുള്ള നരകത്തിന് അവകാശിയായി മാറും. അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, അതിൽ നിങ്ങൾ വിട്ടു നിൽക്കണം. കാരണം നിങ്ങളോട് സ്നേഹമാണ്, ആ സ്നേഹം കൊണ്ടാണ് പറയുന്നുള്ളത്. നിങ്ങൾ കഷ്ടത അനുഭവിക്കാൻ പാടില്ല നാളെ പരലോക കോടതിയിൽ, അതിൽ നിന്ന് രക്ഷപ്പെടണം. ഈ ഒരു കാര്യം അള്ളാഹും റസൂലും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകൾ പറയും ഞങ്ങളെ മുശ്രിക്കാക്കുകയാണ്, ഞങ്ങളെക്കെതിരെ മക്ക മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്തുകൾ ഓതുകയാണ്. സഹോദരങ്ങളെ അല്പം ചിന്തിക്കൂ. ഇതുപോലുള്ള മുസ്ലിയാക്കന്മാർ അവരുടെ നിലനിൽപ്പ് ഇതിലാണ്. കാരണം ഇവർക്ക് ജാറങ്ങളും ജനങ്ങളെ പറ്റിച്ചില്ലെങ്കിലും ഇവർക്ക് അധ്വാനിക്കാൻ പറ്റില്ല. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് ഉസ്താദിന്റെ ജോലി എടുത്ത് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, സത്യവിശ്വാസികളോട് ഏറ്റവും വെറുപ്പും അക്രമവും പ്രവർത്തിക്കുന്നുള്ളത് ഒന്ന് ജൂതന്മാരാണ്, രണ്ട് ബഹുദൈവ വിശ്വാസികളാണ്. ബഹുദൈവ വിശ്വാസികൾ ആരാണ് സഹോദരങ്ങളെ? നേരത്തെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞില്ലേ, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഏതെങ്കിലും ഒരു ഇബാദത്തിന്റെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്ത ആരിലേക്കെങ്കിലും തിരിച്ചു കഴിഞ്ഞാൽ അവർ ബഹുദൈവ വിശ്വാസിയായി മാറി. ഈ ബഹുദൈവ വിശ്വാസ ആചാരങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ സത്യം പറയുന്ന ആളുകൾക്കെതിരെ ഇതുപോലുള്ള പച്ചക്കള്ളങ്ങൾ പറയും, അവരോട് ഏറ്റവും ശത്രുത വെച്ച് പുലർത്തും. ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഷഹാദത്തിന്റെ അർക്കാനുകളും ശുറൂത്തുകളും പോലും അറിയാത്ത, ലാ ഇലാഹ ഇല്ലല്ലാ എന്താണെന്ന് അറിയാത്ത മുസ്ലിമായി അഭിനയിക്കുന്ന ഇതുപോലുള്ള മുസ്ലിയാക്കന്മാരാണ് നേരെ ഏറ്റവും ഈ ഉമ്മത്തിനിടയിൽ ഏറ്റവും നികൃഷ്ട ജീവികൾ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മുടെ സമസ്തയുടെ നേതാവ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഖുർആനെ പാരായണം ചെയ്യുന്നതായ ആളുകളുണ്ടാവും. ആ കാലഘട്ടത്തിലുള്ള ഉലമാ ശർറു മൻ തഹ്ത അദീമിസ്സമാകുന്ന ഈ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളിൽ നിന്നും ഏറ്റവും മോശക്കാരായിരിക്കും. ജനങ്ങളവർ പേപ്പിക്കും, ഞങ്ങൾ വിവരമില്ലാത്ത ഫത്വ കൊടുക്കാൻ വേണ്ടി സന്നദ്ധരാകും. ഇത് ഇന്നത്തെ കാലത്തുള്ള പണ്ഡിതന്മാരെ പറ്റിയാണ് പറയുന്നത്. പഠിച്ച് ആ പഠനം ആവശ്യമാവുന്നതായ നിലക്ക് വിശുദ്ധമാവുന്ന ഈ ദീനിന്റെ ഉലൂമുകൾ, ആ ഉലൂമുകളെ മനസ്സിലാക്കപ്പെടേണ്ട സ്ഥലത്തു നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതായ അതിൻ്റെ അടിസ്ഥാനപരമായ ഗുണങ്ങൾ അവരിലുണ്ടാവില്ല.
അതില്ലാതെയാവുമ്പോൾ അവരെന്താവും? ഇന്നത്തെ പല പുതിയ അതിന്റെ മാർഗങ്ങളെയും സ്വീകരിക്കാൻ തുടങ്ങും. അങ്ങനെ സ്വീകരിക്കുമ്പോൾ എന്താ ഉണ്ടായിത്തീരുക? വിശുദ്ധ ദീനിനോട് എതിരായ നിലക്കുള്ള ഫത്വകൾ, സത്യമല്ലാത്ത ഫത്വകൾ, ഈ ഫത്വകൾ കൊടുക്കലിലേക്ക് അവർ നിർബന്ധിതരായിത്തീരും.
പ്രിയമുള്ളവരെ, ഇദ്ദേഹം എത്ര കൃത്യമായാണ് ഇദ്ദേഹം കാര്യങ്ങൾ പറയുന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനഹജ് സലഫിൽ നിന്നും സലഫു സ്വാലിഹീങ്ങളായ സ്വഹാബ കിറാം അള്ളാഹു സുബ്ഹാനഹു തആല തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ അവരുടെ മാർഗങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പുതിയ പുതിയ ഉസൂലുകൾ ഉണ്ടാക്കി. മരിച്ച മയ്യത്തിനോട് പ്രാർത്ഥിക്കാം, മയ്യത്തുകൾക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാം, മയ്യത്തുകളിൽ ഭരമേൽപ്പിക്കാം, മയ്യത്തുകളുടെ പ്രീതിക്ക് വേണ്ടി വർഷാവർഷം അറവ് നടത്താം, മയ്യത്തുകളുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബർക്കത്തിന് വേണ്ടി ചോദിക്കാം, മയ്യത്തുകളുടെ നാമ ഉച്ചരിച്ചുകൊണ്ട് സത്യം ചെയ്യാം എന്നുള്ള അള്ളാഹുവിന് മാത്രം അർപ്പിക്കപ്പെടേണ്ട ഈ ഇബാദത്തെല്ലാം മരിച്ചുപോയ മയ്യത്തുകളിലേക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് അർപ്പിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുകയും അത് പാടില്ല, അത് നരകത്തിലേക്കുള്ള വഴിയാണ്, നിങ്ങൾ ശിർക്ക് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ശിർക്കിന്റെ ആളുകളാവാൻ പാടില്ല, നിങ്ങൾ മുസ്ലിമുകളാവണം, പരിപൂർണ ഷഹാദത്ത് അംഗീകരിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം എന്ന് പറഞ്ഞ് പറയുന്ന ആളുകളെ ഏറ്റവും നീചന്മാരായി പരിചയപ്പെടുത്തുകയാണ് ഈ മുസ്ലിയാക്കന്മാർ. കാരണം ഈ മുസ്ലിയാക്കന്മാരുടെ ഭൗതിക താല്പര്യമാണ്. അവർക്ക് ജീവിക്കണമെങ്കിൽ നിരന്തരമായി സത്യവിശ്വാസികൾക്കെതിരെ കള്ളം പറയണം. ഞാനൊക്കെ സമസ്തയിൽ ഉണ്ടായിരുന്ന കാലത്ത് ഈ ആളുകളുടെ കള്ളങ്ങൾ കേട്ടുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ അതിൽ ബാക്കിയായത്. എന്തായിരുന്നു അവർ മുജാഹിദുകൾക്കെതിരെ കള്ളം പറഞ്ഞിരുന്നത്? മുജാഹിദുകൾക്ക് ഖബർ സിയാറത്തില്ല, മുജാഹിദുകൾക്ക് സലാത്തില്ല, മുജാഹിദുകൾ നബിയെ അംഗീകരിക്കാത്ത ആളുകളാണ്, നബിയെ സാധാരണ മനുഷ്യൻ എന്ന് പറയുന്ന ആളുകളാണ്, മുജാഹിദുകൾ അള്ളാഹുവിൽ പരിപൂർണ്ണ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല, മുജാഹിദുകൾ പുതിയ മതം കൊണ്ടുവന്ന ആളുകളാണ് എന്നൊക്കെ നിരന്തരമായി മുസ്ലിയാക്കന്മാരുടെ കള്ളങ്ങൾ പറയും. സത്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് സമസ്ത എന്നുള്ളത് സൂഫി മതം, ഇസ്ലാമിന് ഘടകവിരുദ്ധമായി ഇസ്ലാമിനെ കടക്കം പിടിക്കുന്ന രൂപത്തിലുള്ള ഒരു പുതിയ മതമുണ്ടാക്കി ആ മതത്തിലുള്ളത് ഇസ്ലാം അല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളൊക്കെ ഈ ആളുകൾ കള്ളം പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൽ നിന്നാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്നാണ്. സലഫു സ്വാലിഹീങ്ങളായ ഉത്തമ നൂറ്റാണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ അള്ളാഹു തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞ ആ മുഹാജിറുകളും അൻസാറുകളും അടങ്ങിയ ആ സ്വഹാബ കിറാമിന്റെ ജീവിതത്തിൽ നിന്നാണ്. അവരുടെ ജീവിതത്തിൽ നമുക്ക് ജാറങ്ങൾ കാണില്ല, മരിച്ച മയ്യത്തുകളോട് പ്രാർത്ഥന കാണില്ല, മയ്യത്തുകൾക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നത് കാണില്ല, മയ്യത്തുകൾ പ്രീതിക്ക് വേണ്ടി വർഷാവർഷം അറവ് ആണ്ട് നേർച്ചകൾ കാണില്ല, അതുപോലുള്ള അവരിൽ ഭരമേൽപ്പിക്കുന്നത് കാണില്ല, അവരുടെ പേര് വിളിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത് കാണില്ല, അവരുടെ പേര് വിളിച്ചുകൊണ്ട് ബർക്കത്തിന് വേണ്ടി ഉച്ചരിക്കുന്നത് കാണില്ല. ഇതൊന്നും അവരുടെ ജീവിതത്തിൽ ഇല്ല സഹോദരങ്ങളെ. ഇത് മനസ്സിലാക്കി യഥാർത്ഥ മുസ്ലിമായാൽ, യഥാർത്ഥ ഷഹാദത്ത് അംഗീകരിച്ചാൽ അവനെ പുത്തൻവാദി എന്ന് വിളിക്കും. ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അറിയാത്ത ഒരു വെള്ളവസ്ത്രവും ധരിച്ച് മുസ്ലിയാര എന്ന് അവകാശപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് എന്തും പ്രചരിപ്പിക്കാം എന്നുള്ളൊരവസ്ഥയാണ്. ഇത്തരം ആളുകളെ കുറിച്ചാണ് നേരത്തെ ജിഫ്രി മുത്തുക്കോയ മുസ്ലിയാർ പറഞ്ഞത്, ഏറ്റവും നീചന്മാരായിട്ടുള്ള ആളുകളായിരിക്കുന്നു.
സത്യം മനസ്സിലാക്കുക, അന്വേഷിക്കുക. ഇത് നമ്മുടെ പരലോകത്തിന്റെ കാര്യമാണ്. മരണത്തോടു കൂടി ഒറ്റക്കൊറ്റക്കാണ്, ഒരാളും നമ്മുടെ കൂട്ടിനുണ്ടാവില്ല. സഹോദരങ്ങളെ, കൃത്യമായി പരിശുദ്ധ ഖുർആൻ കയ്യിലെടുക്കുക, അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും നിങ്ങളൊന്ന് പരിശോധനാ വിധേയമാക്കുക, പഠിക്കാൻ തയ്യാറാകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായിക്കൊണ്ട് നിലനിൽക്കുവാനും സത്യത്തിലായി ജീവിക്കുവാനും മരണസമയത്ത് യഥാർത്ഥ മുത്തഖീങ്ങളായി യഥാർത്ഥ സത്യവിശ്വാസികളായി റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.